ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കണത് നമ്മുടെ വർക്ക്ഷോപ്പാട്ടോ. വർക്ക്ഷോപ്പ് ഇത് കണ്ടോ, Creative Fab roo gate and roofing solution എന്ന് പറഞ്ഞ നമ്മുടെ വർക്ക്ഷോപ്പിൽ ഇത് വന്നേക്കണത് നമ്മുടെ കാളിയാറാട്ടോ. കാളിയാറ് കെ എസ് ഇ ബിയുടെ തൊട്ടടുത്ത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വർക്ക്ഷോപ്പിലുണ്ടാക്കിയ ഒരു ഗേറ്റ്, ആ ഗേറ്റിനെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടി കേട്ടോ. ഇതിൻ്റെ ഹൈറ്റ് അഞ്ചടി ഹൈറ്റും പന്ത്രണ്ടടി ലെങ്ത്തുമാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കണ പൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോളോയുടെ പൈപ്പാട്ടോ. എല്ലാം നമ്മൾ ഗേറ്റ് അങ്ങനെ സൈറ്റുകളിലെല്ലാം നമ്മൾ സാധാരണ ടാറ്റ അല്ലെങ്കിൽ അപ്പോളോയുടെ പൈപ്പുകളായിട്ട് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കണേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കണത് മൂന്നുക്കൊന്നര ഔട്ടർ ഫ്രെയിം മൂന്നുക്കൊന്നരയുടെ അപ്പോളോയുടെ പൈപ്പാട്ടോ. അത് പതിനാറ് ഗേജിൻ്റെ പൈപ്പ്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കണ ഏകദേശം ഒരു ഒന്നേകാലിഞ്ച് ഗ്യാപ്പ് ഇട്ട് ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബാട്ടോ ഇതിൻ്റെ അകത്തെല്ലാം കൊടുത്തത് അകത്ത്. പിന്നെ ഒന്നരയുടെ സ്ക്വയർ ട്യൂബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ചെയ്യണതിൽ നിന്ന് സാധാരണ നമ്മൾ സ്ക്വയറായിട്ടാണ് സി എൻ സി ചെയ്യാറുള്ളത്. ഇതിപ്പം വേറൊരു ഇച്ചിരി വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ ചെരിച്ച് സി എൻ സി ആണ് നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കണം. പിന്നെ സാധാരണ നമ്മൾ കൊടുത്തു വിടുമ്പോഴത്തേനും ഗേറ്റിൽ നമ്മൾ ഫുള്ള് ബ്ലാക്ക് അടിച്ചിട്ടാട്ടോ കൊടുത്തു വിടണം. അപ്പോൾ ഇതൊരു അട്രാക്ഷൻ തോന്നാൻ വേണ്ടി നമ്മൾ ഇതിനകത്ത് വൈറ്റ് പെയിൻറ്റ്, വൈറ്റ് ഒന്നല്ല മൂന്ന് കോട്ട് നമ്മൾ വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ജോയിൻറ്റുകളെല്ലാം കറക്റ്റായിട്ട് നമ്മൾ നീറ്റായിട്ട് എം സിയിലും കാര്യങ്ങൾ, അതായത് വെള്ളം പുറത്തിരിക്കണതാണല്ലോ, അപ്പോൾ വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടി. പിന്നെ നമ്മളിതിനകത്ത് എപ്പോക്സി പ്രൈമർ രണ്ട് കോട്ടടിച്ച് രണ്ട് കോട്ട് ബ്ലാക്ക് പെയിൻറ്റും അടിച്ചാണ് നമ്മളിത് എല്ലാ ഗേറ്റും നമ്മൾ അങ്ങനെയാണ് കൊടുക്കണം, ഭയങ്കര പെർഫെക്ഷനിലായി. പിന്നെ വീട്ടുകാർ വേണമെങ്കിൽ ഒന്നും കൂടെ പെയിൻറ്റ് അടിച്ചു വിടാം, പെയിൻറ്റ് അടിച്ചു കൊണ്ട് ആവശ്യമില്ല, ഒന്നും കൂടെ പെയിൻറ്റ് അടിച്ചു വിടാം. പിന്നെ സാധാരണ ഗേറ്റിലുള്ളതുപോലെ തന്നെ എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം നമ്മൾ പക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ബുഷ് ബുഷാണ് നമ്മൾ എന്നാ ബുഷ് വിജാഗിരിയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കണത് ഫ്രീ ആയിട്ടുള്ള രീതിയിൽ. പിന്നെ ഇതിൻ്റെ ബാക്കിലാണെങ്കിൽ ഓടാമ്പൽ എല്ലാം ഹെവി ഹെവിയാണ്. നമ്മൾ വേറെ അതിൻ്റെ അകത്ത് കോംപ്രമൈസ് ഒന്നും ഒന്നിലും ഒരു കാര്യത്തിലും കോംപ്രമൈസ് നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാം ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഗേറ്റുകൾ ആവശ്യമുണ്ടെങ്കിലും ഗേറ്റുകൾ വേണ്ട വേണ്ടവർക്കും ഏത് ഡിസൈൻ ആണെങ്കിൽ പോലും നമ്മൾ വന്നത് നമ്മൾ തൊടുപുഴ വണ്ണപ്പുറം കാളിയാറാണ് നമ്മുടെ വർക്ക്ഷോപ്പ് തന്നെ, ഇല്ല ക്രിയേറ്റീവ് ഫാബ് റൂഫിംഗ് സൊല്യൂഷൻ. അപ്പം നമ്മൾ ഏത് ഗേറ്റും ഈ ലൊക്കാലിറ്റിയിൽ, അതായത് ഏകദേശം ഒരു പത്തിരുപത് കിലോമീറ്റർ ചുറ്റളവിൽ, അതായത് മൂവാറ്റുപുഴ, വാഴക്കുളം, അങ്ങനെ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ, അതേപോലെ കരിങ്കുന്നം, അങ്ങനെ എവിടെയാണെങ്കിലും നമ്മൾ നീറ്റായിട്ടും പെർഫെക്ഷനോടും കൂടി ഒരു പേടി പേടിക്കേണ്ട പതിനാറ് ഗേജിൻ്റെ പൈപ്പിട്ട് അടിപൊളിയായിട്ട് നീറ്റായിട്ട് ഒരു കംപ്ലൈൻറ്റും വരാത്ത രീതിക്ക് നമ്മൾ നീറ്റായിട്ട് നമ്മൾ ഗേറ്റ് സൈറ്റുകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഗേറ്റുകൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ വരുന്ന ഗേറ്റാണല്ലോ, അപ്പോൾ അത് ഏറ്റവും ലുക്കായിട്ടിരിക്കുന്നതും ഗേറ്റ് തന്നെയാണ്. അപ്പോൾ ഗേറ്റിലോട്ട് നമ്മളിപ്പം ഏത് വഴിക്ക് പോയാലും നമ്മൾ ആദ്യം വീടിലോട്ട് നോക്കുന്നതിന് മുമ്പ് തന്നെ വീടിൻ്റെ ഗേറ്റിലോട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പം വളരെ ഏത് ഡിസൈനിലായിക്കോട്ടെ, എത്ര ഈ എത്ര വലുതും ആയിക്കോട്ടെ ചെറുതും ആയിക്കോട്ടെ, നമ്മൾ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമുക്ക് ഇടുകയോ കമൻറ്റ് ഇടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് വീടുകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പം ലോങ് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ട്രാൻസ്പോർട്ടിങ് ചാർജ് തരുവാണെങ്കിൽ നമ്മൾ അതിൻ്റേതായ ട്രാൻസ്പോർട്ടിങ് ചാർജ് തരുവാണെങ്കിൽ നമ്മൾ അവിടെ കൊണ്ട് ഉത്തരവാദിത്തത്തോടുകൂടി ഏൽപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.